Kallmekapil പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. bhagyam എത്ര എടുത്തിട്ടും ടിക്കറ്റുകൾ അടിക്കുന്നില്ല. ജനപ്രിയ ടിക്കറ്റുകളായ 40 രൂപ ടിക്കറ്റ്, കാരുണ്യ, കാരുണ്യ പ്ലസ്, അതും നിർമ്മൽ, സ്ത്രീശക്തി, വിൻ വിൻ, 50 രൂപ ടിക്കറ്റ്, 50-50, 4 നമ്പറിന് 5000-ന്റെ സെറ്റിനെ കുറിച്ച് ഞാൻ പല വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ എൻഡിൽ ഞാൻ എൻ കാർഡിൽ കൊടുത്തിട്ടുണ്ട്. ആ ടിക്കറ്റുകൾ എടുത്ത് ഏത് രീതിയിൽ കണക്കൂട്ടലിൽ ഏത് അൽഗോരിതത്തിലാണ് 5000 വീഴുന്നത് എന്നതാണ് ഞാൻ പല വീഡിയോകളിൽ ഇട്ടിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നമ്മളെ 40 രൂപ ടിക്കറ്റ്, 50 രൂപ ടിക്കറ്റ് എങ്ങനെ firstprize, ഒന്നാം സമ്മാനം അല്ലെങ്കിൽ രണ്ടാം സമ്മാനം എങ്ങനെ നമുക്ക് കണക്കൂട്ടലിൽ ഈ bhagyam എങ്ങനെ നമുക്ക് കൈകളിൽ നിലനിർത്താം. പലരും പല രീതിയിൽ ടിക്കറ്റ് എടുത്തിട്ട് അടിക്കുന്നില്ല എന്ന് പലരും മെസ്സേജ് ചെയ്യുന്നു. ഈ ഞാൻ ഇട്ട വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ട് പറയുന്നത്, ഇത് പറഞ്ഞത് തന്നല്ലോ നിങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെ ഗസ് ചെയ്ത് ഓരോ നമ്പറുകൾ, ഓരോ ദിവസത്തെ ടിക്കറ്റുകൾ അല്ലെങ്കിൽ അടിക്കുന്ന പ്രൈസുകളുടെ നമ്പറുകൾ കുറിച്ച് ഒരു വീഡിയോ ഇടാൻ, ഓരോ ദിവസത്തെ നമ്പറുകൾ അടിക്കുന്ന ഗസ്സിങ് നമ്പറുകൾ ഇടണം എന്ന് പലരും മെസ്സേജ് ചെയ്യുന്നു. തീർച്ചയായും ഇതെല്ലാം ഞാൻ നോക്കുന്നുണ്ട്. കാരണം നമ്മൾ ചുമ്മാതെ അല്ലെങ്കിൽ ജ്യോതിഷം പറയുന്ന കണക്ക് അല്ലെങ്കിൽ എന്തും അങ്ങ് പറയാം, ഇന്നതുപോലെ ഈ നമ്പർ അടിക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്കതിനൊരു സത്യസന്ധമായ ഒരു കണക്കൂട്ടൽ വേണം. ഇതിൽ പലരും കണ്ടിട്ട് പറയുന്നു, നിനക്ക് ഇങ്ങനെ അങ്ങ് എടുത്തെടുത്ത് നിനക്കങ്ങ് കോടീശ്വരനായിക്കൂടെ എന്ന്. തീർച്ചയായും ഈ കണക്കൂട്ടൽ എടുക്കുകയാണെങ്കിൽ ആർക്കും നമുക്ക് സാമ്പത്തിക പരാജയം ഉണ്ടാവാതെ നോക്കാം. അഡിക്റ്റ് ആവാതെ ലോട്ടറി ടിക്കറ്റുകൾ അല്ലെങ്കിൽ ഇതൊരു ഗാംബ്ലിംഗ് ആവാതെ നിങ്ങൾ സുരക്ഷിതമായി ഒരു ടിക്കറ്റ് ആഴ്ചയിൽ എടുക്കുക. മാസത്തിൽ 4 ടിക്കറ്റൊക്കെ എടുക്കാൻ പറ്റുന്നവർ എടുക്കുക, കൂടുതൽ എടുക്കാതിരിക്കുക. ഒരെണ്ണം ഒരു കണക്കൂട്ടലിൽ ഒന്ന്, അമൃതും അധികമായ വിഷം എന്ന് പറയുന്ന പോലെ നമ്മൾ ഒരു ടിക്കറ്റ് സാമ്പത്തികമായി മുന്നേറ്റം വരാൻ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. നമ്മളെ ജനപ്രിയ ടിക്കറ്റുകൾ 40 രൂപ ടിക്കറ്റ്, കാരുണ്യം, കാരുണ്യ പ്ലസും വിൻവിന്നും, അതിൽ 50 രൂപ ടിക്കറ്റ്, 50-50യും ഇതെടുത്താൽ എങ്ങനെ ഒന്നാം സമ്മാനം firstprize അല്ലെങ്കിൽ secondprize ഈ കണക്കൂട്ടലിൽ bhagyam വരും എന്ന് ഉള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ സൂക്ഷിച്ച് അല്ലെങ്കിൽ ഡീറ്റെയിലായി നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്യുക. സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ പല വീഡിയോകളിൽ ഇടുന്ന നിങ്ങൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാതിരിക്കുക. ഈ വീഡിയോ മുഴുവനും ഡീറ്റെയിലായി കാണുക. ഇച്ചിരി നീളം കൂടുതലായിരിക്കും. എങ്ങനെ നമുക്ക് ഭാഗ്യം, അതും നമ്മളിലൂടെ ഭാഗ്യം എത്തുന്നത്, അതിനുള്ള സാഹചര്യം, രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കണക്കൂട്ടലുണ്ട്. അത് രണ്ടാമത്തെ ഘടകം. ഒന്നാമത്തെ ഘടകം നമ്മളെ വീട്ടിലെ സാഹചര്യം, അല്ലെങ്കിൽ നമ്മളെ ഗൃഹത്തിലെ സാഹചര്യം. നമ്മൾ രാവിലെ ജോലിക്കോ അല്ലെങ്കിൽ പലതിനായി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. നമ്മളെ വീട്ടിൽ എങ്ങനെയാണ് ചുറ്റുപാട്, അല്ലെങ്കിൽ ഏത് അവസ്ഥയിലാണ്, ഏത് മാനസികാവസ്ഥയിലാണ് നമ്മൾ രാവിലെ ജോലിക്കോ എന്തിനോ ഇറങ്ങിപ്പോകുന്നത്, അതായിരിക്കും നമ്മളുടെ അവസ്ഥ. അതിൽ നമ്മൾ നെഗറ്റീവായുള്ള രീതിയിൽ വീട്ടിൽ എപ്പോഴും ബഹളം, പ്രശ്നം, മാനസിക പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ഇതെല്ലാം കാരണം പോയി നമ്മൾ ടിക്കറ്റ് എടുക്കുക അല്ലെങ്കിൽ ഭാഗ്യം അന്വേഷിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ എത്ര കണക്കൂട്ടൽ എടുത്താലും അടിക്കത്തില്ല. അതിൽ മുഖ്യമായ ഒന്നാമത്തെ ഘടകം വീട്ടിൽ സാമ്പത്തികം അല്ലെങ്കിൽ സമാധാന അന്തരീക്ഷം, നെഗറ്റീവ് അന്തരീക്ഷം കളഞ്ഞ് പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടോ അവിടെ ഭാഗ്യം ഉറപ്പായും വരും. അത് എവിടുന്നായാലും തേടിയെത്തും നിങ്ങളെ തന്നെ. അത് നിങ്ങളെ കൊണ്ടെത്തിക്കും ആ ഭാഗ്യം. നിങ്ങൾക്ക് എത്ര തട്ടി മാറ്റാൻ നോക്കിയാലും നിങ്ങളെ കയ്യിലോട്ട് ആ ഭാഗ്യം വന്നിരിക്കും. അതിന് ഒരു സാഹചര്യം ഒരുക്കണം നിങ്ങൾ, അന്തരീക്ഷം നിങ്ങളെ വീട്ടിൽ, നിങ്ങളെ ഗൃഹത്തിൽ. ഈ വീഡിയോ, ഈ ടിക്കറ്റ് എങ്ങനെ കണക്കൂട്ടൽ എടുത്താൽ അടിക്കും. കാരണം സാഹചര്യവും നമുക്ക് നല്ല രീതിയിൽ പോസിറ്റീവായി വന്നാലേ നമുക്ക് ഭാഗ്യം കൈക്കുമ്പിളിൽ വരൂ. അതിൽ ഒന്നാമത്തെ കാര്യം, രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, നമ്മളെ വീട്ടിൽ എപ്പോഴും നമ്മളെ ഭരണി ഉണ്ടല്ലോ, ഭരണിയിൽ ഉപ്പ്, അതും കല്ലുപ്പ് നിറച്ചു വെച്ചിരിക്കണം. കല്ലുപ്പ് നിറഞ്ഞിരിക്കണം, അത് ഒഴിയാൻ പാടില്ല. അതും കല്ലുപ്പ്, പൊടിയുപ്പല്ല, കല്ലുപ്പ്. രണ്ടാമത്തത് മഞ്ഞൾപ്പൊടി. അതായത് മഞ്ഞൾ വീട്ടിൽ വാങ്ങി ഉണക്കി പൊടിപ്പിച്ച് അതിൽ ഒരു കഷ്ണം മഞ്ഞളെങ്കിലും, ഒരു കഷ്ണം മഞ്ഞൾ വീട്ടിൽ വെച്ചിരിക്കണം, മഞ്ഞൾപ്പൊടിയും. മൂന്നാമത്തത് കുരുമുളക്. കുരുമുളക് നിങ്ങളെ വീട്ടിൽ വളർത്തുക, കുരുമുളക് ചെടി. കാരണം ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും നഴ്സറികളിൽ നിന്ന് കുരുമുളക് ചെടി കിട്ടും, വളർത്തുക. കുരുമുളക് എപ്പോഴും വീട്ടിൽ സ്റ്റോക്കായിരിക്കണം. അതായത് കുരുമുളക് എപ്പോഴും കാണണം. ഈ മൂന്ന് ഘടകവും അതിൽ ഭരണിയും. ഭരണി വീടുകളിൽ അത്യാവശ്യമാണ്. പണ്ട് കാലങ്ങളിൽ ഭരണി ഉണ്ടായിരുന്നു. ഇത് നാലും നമ്മളെ വീട്ടിലുണ്ടോ, നമ്മളെ വീട്ടിൽ നെഗറ്റീവ് എനർജി പോവുകയും പോസിറ്റീവ് എനർജി വരികയും സമാധാനവും അന്തരീക്ഷം, മനസ്സിന് എപ്പോഴും സുഖമായിരിക്കും. അതിഥികൾ വരും, ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല. നമുക്ക് എപ്പോഴും ഭക്ഷണം നിറഞ്ഞിരിക്കും. നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നമുക്ക് ഭക്ഷണം കിട്ടാതെ വരില്ല. നമുക്ക് വെളിയിൽ പോയാൽ നമുക്ക് ഭക്ഷണം കിട്ടും.
അത് ഈ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കൂ അല്ലെങ്കിൽ കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് ഭക്ഷണം മുട്ടുവരില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. കുരുമുളക് ചെടി വീട്ടിൽ വളർത്തുക. കുരുമുളക് എപ്പോഴും അങ്ങനെയുള്ളതിൽ നമ്മൾ ഇട്ട് വയ്ക്കുക. അതിൽ മെയിൻ ഉപ്പ്, കല്ലുപ്പ്, പരലുപ്പ് നമ്മൾ ഭരണിയിൽ തന്നെ നിറച്ചു വയ്ക്കണം. ഇത് എപ്പോഴും നിറഞ്ഞിരിക്കണം. കാരണം മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, കുരുമുളക് ചെടി, ഇതൊന്നാമത്തെ കാര്യം. നിങ്ങൾ സക്സസ് ആക്കി വീട്ടിലുണ്ടോ, ആ വീട്ടിൽ ഇറങ്ങുന്ന ഓരോ വ്യക്തിക്കും നെഗറ്റീവ് എനർജി പോയി പോസിറ്റീവ് എനർജി അവരിലാവുകയും അവരെവിടെ പോയാലും ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകും. ടിക്കറ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിൽ ഭാഗ്യം വരുമ്പോൾ, നമ്മൾ ഒരു ജോലിയുടെ കാര്യത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ പല രീതിയിലെ തടസ്സങ്ങൾ വരും. ഇതിനൊന്നിനും വരുത്തില്ല. ഈ നാല് കാര്യങ്ങൾ നമ്മളെ വീട്ടിലുണ്ടോ, നമ്മളിൽ എപ്പോഴും സമ്പത്തും സമാധാനവും ഭാഗ്യവും, ഈ മൂന്ന് സാധനവും അല്ലെങ്കിൽ മൂന്ന് കാര്യവും നിങ്ങളിൽ ഉണ്ടായിരിക്കും. പല കാരണവന്മാരും ചെയ്തു വരുന്നത് ഇത് ഇപ്പൊ അറിയാവുന്നവരാരും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അറിയാവുന്നവരുണ്ട്, പക്ഷേ ഇതാരും പറയുന്നില്ല. നാല് കാര്യങ്ങൾ നമുക്ക് സിമ്പിളായി വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. കുരുമുളക്, മഞ്ഞൾപ്പൊടി, പരലുപ്പ്, ഭരണി. ഈ നാല് കാര്യം നിങ്ങൾ വീട്ടിൽ നിവർത്തിക്കുക, നിറച്ചു വയ്ക്കുക. ഭരണി കൂടുതൽ ഭരണി മേടിച്ചു വയ്ക്കുക എന്നതല്ല, ഒരു ഭരണിയിൽ അതിൽ കല്ലുപ്പ് നിറച്ചു വയ്ക്കുക, മഞ്ഞൾപ്പൊടി ജാറിലിട്ട് വയ്ക്കുക. ഇതെല്ലാം പ്ലാസ്റ്റിക്കിനകത്ത് ഈ രീതിയിലുള്ള സുഗന്ധവ്യഞ്ജനമായ വസ്തുക്കൾ തീരെ ഇട്ട് വയ്ക്കാതിരിക്കുക. എല്ലാവരും വീടുകളിൽ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള പല കണ്ടെയ്നറുകളാണ് ഉപയോഗിക്കുന്നത്. തീർച്ചയായും ഭരണി, കുപ്പി ഗ്ലാസുകൾ, അതുപോലെ കുപ്പി, ചെറിയ ചെറിയ കുപ്പികൾ കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ട് വയ്ക്കുന്നതിന്. മഞ്ഞൾപ്പൊടി ഇട്ട് വയ്ക്കാൻ ഭരണിയാണെങ്കിൽ ഏറ്റവും നല്ലത്. എയർ ടൈറ്റായി അടച്ചു വയ്ക്കുക. ഇതെല്ലാം അത് നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഘട്ടം നിങ്ങൾ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സും ശരീരവും ചുറ്റുപാടും എല്ലാം പോസിറ്റീവാകും. കാരണം കുരുമുളക് ചെടിയിൽ നെഗറ്റീവ് വലിച്ചെടുക്കാനും അതിൽ പോസിറ്റീവ് ഏറ്റവും കൂടുതൽ പടർത്താനും അതിൽ ഒരുതരം സുഗന്ധമുണ്ട്. ആ സുഗന്ധം കൊണ്ട് പറ്റുന്നു. ഇതൊരു കണ്ടെത്തലാണ്. അതിൽ കുരുമുളക് ചെടി വീട്ടിൽ വളർത്തണം. കാരണം നഴ്സറിയിൽ നിന്ന് മേടിച്ച് വളർത്തുക, അത് ഉറപ്പായും ചെയ്യുക. പല വില കൂടിയ ചെടികൾ, മണി പ്ലാന്റ് മുതൽ എല്ലാം നമ്മൾ വാങ്ങി വയ്ക്കുന്നു. പക്ഷെ ഈ കുരുമുളക് ചെടി ഒരെണ്ണം, അതുപോലെ കുരുമുളക് ചെടി വളർന്നു വന്നാൽ അതിൽ നിന്ന് പച്ചക്കുരുമുളക് ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കും തോറും നമ്മളിൽ ഭക്ഷണത്തിനൊരു മുട്ടും വരുന്നില്ല. ഈ ഒന്നാമത്തെ കാര്യം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, എങ്ങനെ കണക്കൂട്ടലിൽ നമുക്ക് ജനപ്രിയ ടിക്കറ്റുകളായ 40 രൂപ, കാരണം ഈ ചുറ്റുപാടിൽ നിന്നാണ് നമ്മൾ നെഗറ്റീവുമായി ആ ടിക്കറ്റ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എത്ര കണക്കൂട്ടിയെടുത്താലും നടക്കില്ല, നിങ്ങൾക്ക് ടിക്കറ്റ് അടിക്കാൻ സാധ്യതയില്ല. 4 കാര്യങ്ങൾ നിങ്ങൾ നിവർത്തിച്ച ശേഷം നിങ്ങൾ മനസ്സ് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി നോക്കിയേ, നിങ്ങൾ ഏത് ടിക്കറ്റ് കണക്കൂട്ടി എടുക്കുന്നോ അതിൽ ഭാഗ്യം ഉറപ്പ്. ഒന്നാം സമ്മാനം ഉറപ്പ്, രണ്ടാം സമ്മാനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗ്യം ഉറപ്പ്. അത് കൂടുതൽ ഏത് അൽഗോരിതത്തിലാണ് വീഴുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. 40 രൂപ ടിക്കറ്റ്, 50 രൂപ ടിക്കറ്റ്, 6 നമ്പരും കണക്ക് കൂട്ടുക. ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നിങ്ങൾ കാണുക. വിശ്വാസമുള്ളവർ ഇത് കാണുക, ഇല്ലാത്തവർ നിങ്ങൾ ഈ വീഡിയോ കാണാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പലരും അന്ധവിശ്വാസം പറച്ചിൽ അന്ധവിശ്വാസമാണ് ഇവൻ പറയുന്നത് എന്ന്, തീർച്ചയായും അന്ധവിശ്വാസമാണ് എന്ന് വിചാരിക്കുന്നവർ ഈ വീഡിയോ കാണാതിരിക്കുക, അവർ ഈ വീഡിയോ കാണാതിരിക്കുക. വിശ്വാസമുള്ളവർ ഇത് കാണുക, ഈ വീഡിയോ കാണുക, ഫുൾ മൊത്തം സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ഇന്നലെ നിർമ്മൽ ടിക്കറ്റ് അടിച്ചത് നിങ്ങൾ എത്രയാണ്? Firstprize 70 ലക്ഷം. അതും 6 നമ്പർ എങ്ങനെ ഏത് രീതിയിലാണ് firstprize വീണത്, ഈ അൽഗോരിതം എങ്ങനെ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനും കാണുക. അതായത് ഈ 6 നമ്പരും കണക്ക് കൂട്ടുക. 5000 അടിക്കുന്നത് ഏത് രീതിയിലാണെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക ഉറപ്പായും. അത് കണ്ട ശേഷം നിങ്ങൾ ഇത് കാണുക. നമ്മൾ ഇന്നലെ അടിച്ച നിർമ്മൽ 6 നമ്പരും കൂടെ കണക്ക് കൂട്ടിയപ്പോൾ 47 53 98 ആ നമ്പറിനാണ് ഇന്നലെ 70 ലക്ഷം അടിച്ചത്. 70 ലക്ഷം firstprize. 6 നമ്പരും കണക്ക് കൂട്ടിയപ്പോൾ എത്ര വന്നു? 36. എത്ര വന്നത്? 36. അപ്പം firstprize വരുന്ന അൽഗോരിതം 100-ൽ 95 അല്ലെങ്കിൽ 98% ഈ അൽഗോരിതത്തിൽ, അതായത് 2 4 6 8 10 12 ഇങ്ങനെ കണക്ക് കൂട്ടൽ. 2 അതിൻ്റെ ഇരട്ടി 4, 6 ഇരട്ടി 12, 8 ഇരട്ടി 16. 6 നമ്പരും firstprize വീഴാൻ സാധ്യത 100-ൽ 90% അല്ലെങ്കിൽ 95%. അതിൽ ഇന്നലെ വീണ നിർമ്മൽ 70 ലക്ഷം firstprize 6 നമ്പരും കൂടെ കൂട്ടിയപ്പോൾ 36. 2 4 6 8 10 12 എന്നുള്ള കണക്കൂട്ടലിൽ 12 24 30 അതിൻ്റെ ഇരട്ടി വെച്ച് കണക്ക് കൂട്ടിയപ്പോൾ അത് വീണത് എത്ര? 36. 214 553, അതായത് 20 എന്നുള്ള 6 നമ്പർ കണക്ക് കൂട്ടിയപ്പോൾ 20 വീണത്. അപ്പോൾ ഈ സാധ്യതയാണ് ഇതിനകത്ത് കൂടുതലും. 6 നമ്പർ കണക്ക് കൂട്ടുമ്പോൾ 2 4 6 8 10 12 എന്നുള്ള കണക്കൂട്ടലിൽ വരണം, അതിൻ്റെ ഡബിൾ വരണം 2. അതായത് ഈ 6 നമ്പർ കൂട്ടുമ്പോൾ 36 ആണോ നോക്കുക. ഉറപ്പായും അതിൽ 100-ൽ 95% സാധ്യതയുണ്ട്. സെക്കൻഡ് പ്രൈസും അതുപോലെ കണക്കൂട്ടിയാൽ 10 വീഴാനോ 20 വീഴാനോ, അതോ ഈ അൽഗോരിതത്തിൽ 12 24 14 വെച്ച് കണക്കൂട്ടുമ്പോൾ അതിൻ്റെ ഡബിൾ 28, 18 വെച്ച് കൂട്ടുമ്പോൾ 36. മനസ്സിലായില്ല?
ആ രീതിയിൽ നിങ്ങൾ കണക്ക് കൂട്ടി നോക്കൂ. അതിൽ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കണം, നമ്മളെ വീടിൻ്റെ അന്തരീക്ഷം, നമ്മളെ സാഹചര്യം. നെഗറ്റീവ് എനർജികൾ എല്ലാം കളഞ്ഞ് പോസിറ്റീവ് എനർജിയുമായി നമ്മൾ ഇറങ്ങുക. ആ രീതിയിൽ പോയി നമ്മൾ ഭാഗ്യമോ ഏത് കാര്യവും ചെയ്താൽ നമുക്ക് പോസിറ്റീവായിരിക്കില്ല. എത്ര രീതിയിലും നമ്മളെ വീട്ടിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതൊന്നും ഇല്ലാതെ എല്ലാ രീതിയിലും പോകും. കാരണം അങ്ങനെ പോയി നമ്മൾ ഏത് കാര്യം ചെയ്താലും തടസ്സമായിരിക്കും, തടസ്സമായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധി, മാനസിക പ്രതിസന്ധി, വിഷമം, കലി, ദേഷ്യം, അസ്വസ്ഥത എല്ലാം സമാധാനമേ കാണില്ല. ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഭയങ്കര അസ്വസ്ഥത, രാവിലെ ജോലിക്ക് പോകുന്നത് അതിനേറെ അസ്വസ്ഥത, നമ്മളെ പല രീതിയിലും വരിഞ്ഞു മുറുക്കും. കാരണം വീട്ടിലെ സാഹചര്യം ഇതാണ്. നമ്മൾ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന 4 സാഹചര്യം കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും നിങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കുക. നമ്മളെ വീട്ടിൽ ഈ 4 കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് രീതിയിൽ നിറഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. കല്ലുപ്പ് വീട്ടിൽ ഭരണിയിൽ നിറഞ്ഞിരിപ്പുണ്ടോ? മഞ്ഞൾപ്പൊടി പൊടിപ്പിച്ചത് ഒരു മഞ്ഞൾ കഷ്ണമെങ്കിലും വീട്ടിൽ കാണണം. കുരുമുളക് ചെടി വീട്ടിൽ വളർത്തണം, കുരുമുളക് നിറഞ്ഞിരിക്കണം. അതായത് ഇതൊന്നും കാലിയാവാൻ പാടില്ല. ഉപ്പ്, അതും കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഒരു ഭരണി, ഭരണി നിറയെ കല്ലുപ്പ് വെച്ചാൽ നമ്മളിൽ ധനം എത്ര നിറഞ്ഞിരിക്കുന്നോ അതുപോലെ നമ്മളിൽ സമ്പത്ത് നിറഞ്ഞിരിക്കും. മഞ്ഞൾപ്പൊടി നമ്മളിലുള്ള ദോഷം, നമ്മൾ നാഗരാജാവിനും എല്ലാം എന്താണ് കൊടുക്കുന്നത്? മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്തിനാ കൊടുക്കുന്നത്? നമ്മളിലെ ദോഷങ്ങൾ മാറാൻ. നമ്മൾ എന്ത് തരം ദോഷങ്ങൾ, ഏത് തരം പല രീതിയിൽ നമ്മൾ ദോഷങ്ങൾ, അതായത് പാപങ്ങൾ, പല രീതിയിൽ അസ്വസ്ഥതകൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും, പല രീതി നമ്മൾ അറിഞ്ഞും അറിയാതെ. അതിൻ്റെ എല്ലാം ഒരു ഇതാണ്. ആ മാറ്റത്തിനാണ് മഞ്ഞൾ. മഞ്ഞൾ എപ്പോഴും ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും എല്ലാം. പിന്നെ കുരുമുളക്. കുരുമുളക് ചെടി വളർത്തിയാൽ വീടിനും പരിസരത്തിനും ശാന്തിയും സമാധാനവും ഭാഗ്യവുമാണ്. കാരണം ഈ ഇലയിൽ നിന്ന് പ്രവഹിക്കുന്ന ഒരു സുഗന്ധം പോസിറ്റീവ് എനർജി പുറപ്പെടുവിപ്പിക്കുകയും നെഗറ്റീവിനെ വലിച്ചെടുക്കുകയും ചെയ്യും. ഈ 4 കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെയ്തിട്ടുണ്ടോ ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾ ഞാൻ പറയുന്ന കണക്കൂട്ടല്ലോ അല്ലാതെയോ നിങ്ങൾ കണക്കൂട്ടല്ലോ അല്ലാതെ നിങ്ങൾ എടുത്തു നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായും സമ്മാനം. എത്ര കണക്കൂട്ടി എടുത്തിട്ടും നിങ്ങൾക്ക് ഭാഗ്യം കിട്ടുന്നില്ല. പലരും മെസ്സേജ് ഇടുന്ന 6 മാസം ഞാൻ ടിക്കറ്റ് എടുക്കുന്നു, ഒരു ഭാഗ്യം പോലും കിട്ടുന്നില്ല. തീർച്ചയായും സഹോദര, അത് നിങ്ങൾ വീട്ടിൽ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടോ? 4 കാര്യങ്ങൾ നിങ്ങൾ മുൻഗണന ചെയ്തിട്ടുണ്ടോ? മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതൊക്കെ നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. ഇതെല്ലാം നിറഞ്ഞിരിക്കണം. നിറഞ്ഞിരിപ്പുണ്ടോ? വീട്ടിൽ കുരുമുളക് ചെടി വളർത്തുന്നുണ്ടോ? കുരുമുളകുണ്ടോ?
ഇത് പറയുമ്പോൾ അന്ധവിശ്വാസം പടർത്തുക എന്നൊക്കെ പറയാം. അല്ല, അന്ധവിശ്വാസമല്ല, ഇത് പണ്ട് മുതൽ കാരണവന്മാർ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. വീടുകളിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ, ഉപ്പ് ഇതെല്ലാം നിറഞ്ഞിരുന്നാൽ ഭക്ഷണത്തിന് മുട്ട് വരുത്തില്ല, സൗഭാഗ്യം, അതിഥികൾ, സമ്പത്ത്, ഭാഗ്യം. പുരാണങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കുന്തിദേവി പറഞ്ഞിട്ടുള്ളത്. കുന്തിദേവി വരം ചോദിച്ചു. അപ്പം വരം ചോദിച്ചപ്പോൾ എൻ്റെ മക്കൾക്ക് ആരോഗ്യവും ശക്തിയും എല്ലാമല്ല വേണ്ടത്, ഭാഗ്യം മതി. ഭാഗ്യമാണ് എൻ്റെ മക്കൾക്ക് വേണ്ടത്. അതാണ്, നമ്മളിൽ ഭാഗ്യമുണ്ടോ ഏത് തടസ്സവും മാറും. അതിൻ്റെ 4 വലിയ ഉദാഹരണങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഉപ്പ്, പരലുപ്പ് ഭരണിയിൽ നിറച്ചു വയ്ക്കുക. മഞ്ഞൾപ്പൊടി വീട്ടിൽ പൊടിപ്പിച്ച് മഞ്ഞളിൻ്റെ ഒരു കഷ്ണമോ രണ്ട് കഷ്ണമോ നമ്മളെ വീട്ടിൽ വയ്ക്കുക. കുരുമുളക് ചെടി വളർത്തുക, കുരുമുളക് നിറഞ്ഞിരിക്കുക. ഒരു ഭരണി വീട്ടിൽ അത്യാവശ്യമാണ്. വലിയ ഭരണി, ചെറിയ ഭരണി, എത്ര രീതിയിലുള്ള ഭരണികളുണ്ട്. നമ്മളെ വീട്ടിലൊരു ഭരണി, ഉപ്പുമാങ്ങ, പണ്ട് കാലത്ത് ഉപ്പുമാങ്ങ ഭരണി, അച്ചാറിടുന്നതും എന്ന് വേണ്ട ഏത് രീതിയിൽ ശർക്കര മുതൽ എല്ലാം ഭരണിയിലാണ് ഇട്ടിരിക്കുന്നത്. ആ ഭരണിയുള്ള വീടുകളിൽ ഭരണി എത്ര വലിപ്പമുണ്ടോ അതുപോലെ അവരുടെ വീട്ടിൽ സമ്പത്തും ഭക്ഷണവും നിറഞ്ഞു വരും. ഭയങ്കരമായ ഭരണികൾ, 4-5 അടിയിൽ പൊക്കമുള്ള ഭരണികൾ, ഉപ്പുമാങ്ങ ഭരണി. തീർച്ചയായും ഈ 6 നമ്പറുകൾ നമ്മളെ 40 രൂപ ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ 2 വെച്ച് 2 4 6 കണക്ക് കൂട്ടുമ്പം വരണം. ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം 90 അല്ലെങ്കിൽ 95% സാധ്യത. ഇതിൽ 50-50 50 രൂപ ടിക്കറ്റ്, അതിന് 1 കോടി രൂപ അടിച്ചത് അല്ലെങ്കിൽ 1 കോടി രൂപ പ്രൈസുള്ള അതിനെ അൽഗോരിതം വീഴുന്നതെന്ന് വെച്ചാൽ 3 5 7 എന്നുള്ള കണക്കുകൂട്ടലിൽ സാധ്യതയുണ്ട്. എന്നാലും 2 4 6, ഇപ്പം ഞാൻ പറഞ്ഞ 40 രൂപ ടിക്കറ്റിൻ്റെ മോഡലിലും ഈ രണ്ട് രീതിയിൽ 50-50% ഈ 50-50ക്കകത്ത് വീഴാൻ സാധ്യത. പക്ഷെ എന്നാലും കൂടുതലും ഞാൻ നോക്കിയതിൽ 50-50 50 രൂപ ടിക്കറ്റിൽ വീഴുന്നത് 6 നമ്പരും കൂടെ കണക്ക് കൂട്ടുമ്പം 2 4 6 8 എന്നുള്ള രീതിയിലാണ് വീഴാൻ സാധ്യത. സാധ്യത എന്നല്ല ആന്ന്. 75 31 16, അത് 25 എന്ന നമ്പരാണ് വീണത് കണക്ക് കൂട്ടിയപ്പോൾ മൊത്തം. അപ്പോൾ 50-50-ൽ 2 ചാൻസ് ആണ്. അത് 1 3 5 2, ഈ 2 ചാൻസും ഉണ്ട്. അത് 50-50% പക്ഷേ 40 രൂപ ടിക്കറ്റിൽ 2 4 6, 4-ൻ്റെ ഡബിൾ ഇരട്ടി കൂട്ടുമ്പോൾ 8, അതുപോലെ 6-ൻ്റെ ഡബിൾ 12, അപ്പോൾ 8-ൻ്റെ 16, 10-ൻ്റെ 20, 12-ൻ്റെ 24, 14-ൻ്റെ 28. ആ കണക്കുകൂട്ടലിലാണ് 2 വെച്ച് 40 രൂപ നമ്മളെ ജനപ്രിയ ടിക്കറ്റുകളായ 40 രൂപ ടിക്കറ്റിന് വീഴാൻ സാധ്യത. അതായത് ഈ 6 നമ്പരും കണക്ക് കൂട്ടുക. അതിൽ 6, 8, 10, 12, 14, 16, 18 അതിൻ്റെ ആ അൽഗോരിതത്തിൽ വീഴുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായും 24 വരുന്നുണ്ടോ, 36, 18 ആ കണക്കൂട്ടലിൽ അതിൻ്റെ ഇരട്ടി വെച്ച് വരുന്നുണ്ടോ എന്ന് കണക്കൂട്ടി ഈ 2 6 നമ്പറുകളും കണക്കൂട്ടുക. അതും അതിൽ സീരിയൽ നമ്പരും ഇതേ രീതിയിൽ 2, 4, 6 എന്നുള്ള രീതിയിൽ സീരിയൽ വരണം. K K A, K K B, K C, K D എന്നുള്ള രീതി വരുമ്പം കെ എക്ക് സാധ്യത കുറവ്, കെ ബിക്ക് സാധ്യതയുണ്ട്. കെ ബി കഴിഞ്ഞ് സി ഡി, കെ ഡിക്ക് 4, 2 കഴിഞ്ഞ് 4. അതുപോലെ ഈ 2 വെച്ച് കണക്ക് കൂട്ടുക 40 രൂപ ടിക്കറ്റിന് ആ സാധ്യതയുണ്ട്, അതായത് സീരിയലിന്. അപ്പോൾ തീർച്ചയായും ഒന്നാമത്തെ കാര്യം, വീടുകളിൽ നമ്മൾ പറഞ്ഞ 4 കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ നോക്കുക. അതിനുശേഷം നിങ്ങൾ കണക്കൂട്ടിയോ കണക്കൂട്ടാതെ നിങ്ങൾ ടിക്കറ്റുകൾ എടുത്തു നോക്കൂ. ഉറപ്പായും സമ്മാനം, അതിൽ ഒന്നാം സമ്മാനം നിങ്ങളുടെ കൈക്കുമ്പിളിൽ വരും. 4 കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ ചെയ്തു വയ്ക്കുക, പൂർത്തീകരിക്കുക. സിമ്പിളല്ലേ 4 കാര്യം? അത് ചെയ്ത ശേഷം നിങ്ങൾ നോക്കൂ, ആ വീടിൻ്റെ അന്തരീക്ഷം തന്നെ മാറും. ജീവിതം മാറ്റിമറിക്കുന്ന പല വീഡിയോകളും ഞാൻ ഇടുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. Call me Kapil.